മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് ദുബായിൽ ദുബായിലും അക്കൗണ്ടിൽ കോടികളുടെ ഇടപാട് നടന്നെന്ന ആരോപണത്തിന് മറുപടിയുമായി തോമസ് ഐസക്. വീണയുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നാണെന്നും ദുബായ് കമ്പനി എക്സാലോജിക് കൺസൾട്ടിംഗ് ആണെന്നും തോമസ് ഐസക് പറയുന്നു. വീണയുടെ കമ്പനിയുടെ പേരിലെ കുത്തും കോമയും നോക്കി വിഷയം വഴിതിരിച്ചുവിടാനുള്ള കുരുട്ടുബുദ്ധി കൊള്ളാമെന്നും ആരോപണം സത്യമല്ലെങ്കിൽ കേസ് കൊടുക്കണമെന്നും ഷോൺ ജോർജ് മറുപടി നൽകി.
കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും അബുദാബി ബാങ്ക് വഴി കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടത്തിയെന്നാണ് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജി. ഇതിനാണ് മുൻ ധനമന്ത്രി തോമസ് ഐസക് സമൂഹമാധ്യമങ്ങളിൽ മറുപടി നൽകിയത്. വീണയുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നാണെന്നും ദുബായ് കമ്പനി എക്സാലോജിക് കൺസൾട്ടിംഗ് ആണെന്നും തോമസ് ഐസക് പറയുന്നു. ഏതെങ്കിലും ഒരാൾ ഗൂഗിൾ ചെയ്ത് ദുബായിലെ എക്സാലോജിക് കമ്പനിയുടെ വെബ്സൈറ്റ് പരിശോധിച്ചിരുന്നെങ്കിൽ ഇത് തിരിച്ചറിഞ്ഞേനെ എന്നും തോമസ് ഐസക് പറയുന്നു. ഷോൺ ശല്യക്കാരനായ വ്യവഹാരിയാണെന്നും ഉപഹർജി പിൻവലിക്കാൻ അനുവദിക്കരുതെന്നും കുഴൽനാടൻ കേസിലെന്ന പോലെ ഒരു തീർപ്പുണ്ടാക്കണമെന്നും തോമസ് ഐസക് ഹൈക്കോടതിയോട് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട കിഫ്ബി മസാല ബോണ്ട് സഖാവേ എന്ന് തുടക്കത്തോടെ പാവേറെ പാപ്പച്ചൻ വേറെ സഖാവേ എന്ന മറുപടിയാണ് ഷോൺ ഇതിന് ഫേസ്ബുക്കിൽ നൽകിയത്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണ ടി, സുനീഷ് എം എന്നിവർ സിഗ്നേറ്ററീസായുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്കില്ല എന്ന് പറയാൻ തോമസ് ഐസക്കിന് തന്റേടമുണ്ടോ എന്ന് ഷോൺ ചോദിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്കണം പിള്ളേച്ച എന്ന പരിഹാസത്തോടെയാണ് ഷോൺ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. Amrita News, കൊച്ചി.